എന്തോ പ്രത്യേകതയില്ലേ ഈ കൈകൾക്ക്? ഇവയിൽ എന്തോ കാര്യമുണ്ട്. എല്ലാ ഉത്സവങ്ങളും അവിസ്മരണീയമാക്കുന്നത്. ജീവിതത്തിന് നിറം പകരുന്നു, വീട് മനോഹരമാക്കുന്നു. ഓരോരുത്തരുടെയും പുഞ്ചിരിയുടെ ഭാഗമാണ് ഈ കൈകൾ. സമയത്തിന് കുറവില്ല, ആവേശത്തിനും. കാര്യം ഇത്രയേ ഉള്ളൂ. സ്വന്തം സുരക്ഷയുടെ കാര്യം വരുമ്പോൾ മടിക്കുന്നത് എന്തിനാണ് ഈ കൈകൾ? വീടിന്റെ അഭിമാനവും ഓരോ ഉത്സവത്തിന്റെയും ജീവനുമാകുന്നു. ഇത് മറക്കരുത്, ആദ്യം നിങ്ങളൊരു സ്ത്രീയാണെന്ന്. നിങ്ങൾക്ക് വേണ്ടി അല്പം സമയം കണ്ടെത്തൂ. സ്വന്തം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കൂ. 3 മിനിറ്റിന്റെ ഒരു അനായാസ പരിശോധന നടത്തൂ. ബ്രസ്റ്റ് സെൽഫ് പരിശോധന. ഇത് സഹായിക്കും ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടെത്തുവാൻ. സ്വന്തം കാര്യം ശ്രദ്ധിക്കേണ്ടതും ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. രണ്ട് കൈകൾ, 3 മിനിറ്റ്, അതോടെ തീർന്നു ഒരു എളുപ്പത്തിലുള്ള പരിശോധന. ജീവിതത്തിലെ ഏറ്റവും പ്രധാനവും അത്ര തന്നെ ഈസിയുമായ എക്സാം ഇന്ന് തന്നെ ചെയ്യൂ.